Hello guys, good morning. ഇന്ന് പ്രത്യേകിച്ച് ഈടിയും പരിപാടിയൊന്നുമില്ല. ഇന്ന് നമ്മളൊരു ദിവസത്തെ പോക്ക് എങ്ങനെയാണെന്ന് മാത്രം കാണിക്കുന്നുള്ളൂ. രാവിലെ നമ്മൾ എണീറ്റ് ഇനി ഒന്ന് ഫ്രഷാകാൻ പോയിട്ട് വരാം. ഓക്കെ, പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടെ ചെയ്തത് നിങ്ങൾക്കൊന്ന് പോകാൻ കിട്ടിയാൽ നമുക്ക് ലോട്ടറി. പറ്റുമെങ്കിൽ നിർബന്ധിക്കൂല, ഒന്ന് ഹെൽപ്പ് ചെയ്തല്ലേ. ഓക്കെ അല്ലേ? അപ്പം നമുക്കൊന്ന് ഫ്രഷായിട്ട് വരാം. ഓക്കെ, നമ്മൾ അങ്ങനെ നമ്മൾ ഫ്രഷെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങാം, ഭൂമി പുറത്തിറങ്ങാം. ഇങ്ങനെ വന്നു പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വീടിൻ്റെ ഇങ്ങനെ ഇരിക്കും. നല്ല സ്ഥലമല്ലേ, പ്രകൃതി മനോഹാരിത നിറഞ്ഞ സ്ഥലങ്ങൾ. വാവ്. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു അലപ്പ്. അതെന്നാ സംഭവം നോക്കി നമ്പറൊക്കെ അടിച്ചു അതിനകത്ത് കൊണ്ടൊന്ന് മാറ്റാ കയറിയത്. എന്തോ ഒരു അലപ്പ്. കട്ടർ ചാടുമ്പോഴേ അടിയിലോട്ടൊരു കിടപ്പ് കിടക്കുക. ഇങ്ങനെ നോക്കുക, മിക്കവാറും എൻ്റെ ഇത് ഇത് വന്ന് അടിക്കുന്നതായിരിക്കും. ഉണ്ടോ? ഇങ്ങനെ നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന് പോകണം. മൊത്തം ചെളിയായി വണ്ടി അടി. അയ്യോ, ഇവനായിരിക്കും വിഷയക്കാരൻ. കട്ടർ ചാടുമ്പം ഇങ്ങനെ അടിയാ. ഇതാന്ന് തോന്നുന്നു, ഇതായിരിക്കും മിക്കവാറും. നല്ല പൊട്ടിയിരിക്കും. നമുക്ക് ഇവനെ ഒന്ന് ഫിറ്റ് ചെയ്യണം പോയി. അയ്യോ, അതാ പോയി. ചെടികൾ കണ്ടു. ഇത് പള്ളയല്ല കേട്ടോ, ഒരു ചെടിയാ ഇതൊക്കെ നിൽക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ പോവാ. ഇതെല്ലാം നമ്മുടെ പടക്കുതിരകൾ. എന്നുണ്ടോ നിറം. എന്നെ ഒരു പട്ടീനെ പറ്റി ഒരു ഡയലോഗ് പറയുന്നു, നിറ നിറച്ച തോക്കിനേക്കാളും ഡേഞ്ചറാന്ന് പറയുന്ന ഒരു സാധനമില്ല. ഏ ആ സാധനത്തെ കാണിച്ചു തരാം. നിറ നിറച്ചതിനേക്കാളും ഡേഞ്ചറായ സാധനം ഇതുണ്ടോ? ജൂലി വന്നേ ബായിട്ട് ചേർന്നു. ഇതാണ് നിറ നിറച്ച തോക്ക്. വാ ഇവിടെ ആയിട്ട് വാ. എഴുതില്ലേ? എഴുതണ്ടോ നീ? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രോഗ്രാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രോഗ്രാം. അപ്പോൾ പിന്നെ എന്നാ കാണാം, വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് നമുക്ക് കാണാം. Okay guys, Tata.